സിനിമാ ലോകത്തെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ആഗസ്റ്റ് രണ്ടാം വീക്കിലെ ഏറ്റവും പുതിയ OTT വിശേഷങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ മാസം ഒരുപാട് സിനിമകളാണ് OTTയിൽ എത്തുന്നത്. നടികർ, JSK, വ്യസനസമേതം ബന്ധുമിത്രാദികൾ, ഇന്ന് ഈ മൂന്ന് സിനിമകളും ഈ ആഴ്ച OTTയിൽ എത്തുന്നതാണ്. ഈ ആഴ്ച അതുകൂടാതെ തന്നെ ഒരുപാട് സിനിമകളുടെ റിലീസ് അപ്ഡേറ്റുകളും എത്തുന്നുണ്ട്. ആദ്യം തന്നെ നടികർ. ടൊവിനോ തോമസിന്റെ ഏറ്റവും പുതിയ സിനിമ നടികർ ഇപ്പോൾ സൈനപ്ലേയിൽ OTTയിൽ എത്തുകയാണ്. ആഗസ്റ്റ് 8-നാണ് സൈനപ്ലേ ചിത്രത്തിന്റെ OTT release നിശ്ചയിച്ചിരിക്കുന്നത്. അടുത്തത് സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ ചിത്രം JSK OTTയിൽ എത്തുകയാണ്. ഒരുപാട് വിവാദങ്ങൾക്കൊക്കെ കാരണമായ സുരേഷ് ഗോപിയുടെ ഈ ചിത്രം ഇപ്പോൾ ZEE5 OTT platform August 15-ന് ഈ ചിത്രം റിലീസ് ചെയ്യുമെന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അടുത്തത് ഗെറ്റ് സെറ്റ് ബേബി. ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും പുതിയ സിനിമ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇതാ OTTയിൽ എത്തുകയാണ്. OTTയിലേക്ക് ഈ മാസം തന്നെ എത്തുമെന്നാണ് പല റിപ്പോർട്ടുകളും കാണുന്നത്. വ്യസനസമേതം ബന്ധുമിത്രാദികൾ, ഈ ചിത്രം ആഗസ്റ്റ് 14-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒരുപാട് പേർ കാത്തിരിക്കുന്ന സിനിമയിലൊന്നാണ് ഇത്. മാമൻ. തമിഴ് നടൻ സൂര്യയും മലയാളത്തിന്റെ പ്രിയങ്കരിയായ നടി ഐശ്വര്യലക്ഷ്മി ചിത്രം മാമൻ. ഈ സിനിമ ഇപ്പോൾ OTTയിൽ എത്തുകയാണ്. ആഗസ്റ്റ് 8-ന് ഈ cinema ZEE5 OTT platform release ചെയ്യും. ചിത്രം തമിഴ് ഭാഷയിലാണ് റിലീസ് ചെയ്യുന്നത്. അടുത്തത് പറന്തുപോ. ഈ തമിഴ് ചിത്രം ഈ മാസം 5-ന് OTT release ചെയ്തിരിക്കുകയാണ്. ഓഹോ എന്തൻ ബേബി. തമിഴ് നടൻ വിഷ്ണു വിശാലിന്റെ ഏറ്റവും പുതിയ ചിത്രം ഓഹോ എന്തൻ ബേബി ഇപ്പോൾ ഇതാ OTT എത്തുകയാണ്. ഈ സിനിമ ആഗസ്റ്റ് 8-ന് നെറ്റ്ഫ്ലിക്സ് റിലീസ് ചെയ്യുന്നു. മലയാളം ഉൾപ്പെടെ പാൻ ഇന്ത്യൻ ഭാഷകളിലാണ് ചിത്രമെത്തുന്നത്. മായാസഭ. അടുത്ത അപ്ഡേറ്റ് തെലുങ്കിൽ നിന്നാണ്. മായാസഭ ഈ വെബ് സീരീസ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ ആഗസ്റ്റ് 7-ന് Sony Liv OTT platform release ചെയ്യും. സലാഖാർ. ഈ ചിത്രം ഈ മാസം 8-ന് ജിയോ ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്യും. മിക്കി 17. ഇനി നമ്മളിലേക്ക് എത്തുന്നത് ഒരു ഹോളിവുഡ് ചിത്രമാണ്. ഈ ചിത്രം ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഈ മാസം 7-ന് ഈ സിനിമ OTT release ചെയ്യുന്നതായിരിക്കും. ലവ് ഹേർട്സ്. അതുപോലെ തന്നെ അടുത്തൊരു സിനിമയാണ് ലവ് ഹേർട്സ്. ജിയോ ഹോട്ട്സ്റ്റാർ വഴി OTTയിലേക്ക് എത്തുകയാണ്. ഈ മാസം 7-ന് ഈ ചിത്രത്തിന്റെ OTT release ചെയ്യും.
ഈ ചിത്രങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ OTT വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക.